നമസ്കാരം. നരേന്ദ്രമോദി ജൂൺ ഒൻപതിന് പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുകയാണ്. America, Russia, U K, China, Italy, France, Japan തുടങ്ങി ഒട്ടേറെ രാജ്യങ്ങൾ നരേന്ദ്രമോദിയെ അഭിനന്ദിച്ച് സന്ദേശം അയച്ചിരിക്കുന്നു. ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളിൽ ഇത് മാലദ്വീപ് ഉൾപ്പെടെ പലർക്കും സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാനുള്ള ക്ഷണവും നൽകിയിട്ടുണ്ട്. ഒരിക്കൽ കിഴക്കൻ PAKISTAN എന്നറിയപ്പെട്ട ബംഗ്ലാദേശിൽ നിന്ന് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന നരേന്ദ്രമോദിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാൻ വളരെ നേരത്തെ ന്യൂഡൽഹിയിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ ഇതുവരെ ഒരു അഭിനന്ദന സന്ദേശമോ പ്രസ്താവനയോ പാകിസ്ഥാനിൽ നിന്ന് വന്നിട്ടില്ല. തെരഞ്ഞെടുപ്പ് വിജയത്തിൽ നരേന്ദ്രമോദിയെ അഭിനന്ദിക്കാത്തത് എന്തുകൊണ്ടാണെന്ന് PAKISTAN വിദേശകാര്യ വക്താവിനോട് കഴിഞ്ഞ ദിവസം പത്രസമ്മേളനത്തിൽ ചോദ്യമുണ്ടായി. എന്നാൽ ആ ചോദ്യത്തിൽ നിന്ന് വിദേശകാര്യ വക്താവ് മുംതാസ് സഹ്റ ബലോച്ച് ഒഴിഞ്ഞു മാറുകയാണ് ഉണ്ടായത്. ഇന്ത്യയിലെ ഭരണ നേതൃത്വത്തെക്കുറിച്ച് തീരുമാനിക്കുന്നത് ആ രാജ്യത്തെ ജനങ്ങളുടെ അവകാശമാണെന്നായിരുന്നു ചോദ്യത്തിന് മറുപടിയായി അത് അവർ പറഞ്ഞത്. ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയെക്കുറിച്ച് അഭിപ്രായം പറയാനില്ലെന്നും അവർ സൂചിപ്പിച്ചു. ഇന്ത്യയുൾപ്പെടെ എല്ലാ അയൽരാജ്യങ്ങളുമായി സഹകരണ ബന്ധം PAKISTAN ആഗ്രഹിക്കുന്നു എന്നാണ് നിലപാടെന്നാണ് വിദേശകാര്യ വക്താവിൻ്റെ വിശദീകരണം. അതേസമയം പാകിസ്ഥാനിൽ നിന്ന് നല്ലതൊന്നും INDIA പ്രതീക്ഷിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അതേപ്പറ്റി ചിന്തിക്കുന്നു പോലുമില്ല. പാകിസ്ഥാനെയും ചൈനയും ഒഴിവാക്കി ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിലെ ഒട്ടുമിക്ക അയൽക്കാരെയും സത്യപ്രതിജ്ഞാ ചടങ്ങിലേക്ക് INDIA ക്ഷണിച്ചിട്ടുണ്ട്. അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചരിത്രപരമായ സത്യപ്രതിജ്ഞാ ചടങ്ങിന് ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളിൽ നിന്നുള്ള ഒട്ടേറെ രാഷ്ട്രത്തലവന്മാർ ന്യൂഡൽഹിയിലെത്തും. Seychelles vice president Vincent Meriton ഇന്നു രാത്രി ദേശീയ തലസ്ഥാനത്ത് എത്തും. ഞായറാഴ്ച രാവിലെ മൗറീഷ്യസ് പ്രധാനമന്ത്രി ഡൽഹിയിലെത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മോദിയുടെ ക്ഷണം സ്വീകരിച്ച മാലദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മുയിസുവും ഞായറാഴ്ച രാവിലെ എത്തും. തുടർന്ന് തുടർന്ന് ഭൂട്ടാൻ പ്രധാനമന്ത്രി ഷെറിംഗ് ടോബ്ഗെയും ശ്രീലങ്കൻ പ്രസിഡന്റ് റെനിൽ വിക്രമസിംഗെയും ഈ സമയത്ത് തന്നെ എത്തുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു. നേപ്പാൾ പ്രധാനമന്ത്രി പ്രചണ്ഡ നാളെ ഉച്ചയ്ക്ക് ശേഷം ദേശീയ തലസ്ഥാനത്ത് എത്തും. അയൽപക്കത്തിന് ആദ്യം എന്നതാണ് ഇന്ത്യയുടെ പ്രഖ്യാപിത നയം. രണ്ടായിരത്തി പതിനാലിൽ പ്രധാനമന്ത്രിയായി അധികാരമേറ്റ മോദിയുടെ ആദ്യ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ദക്ഷിണേഷ്യൻ രാജ്യങ്ങളുടെ സംഘടനയായ സാർക്കിലെ നേതാക്കൾ പങ്കെടുത്തിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിലെ രണ്ടാം തവണ പ്രധാനമന്ത്രിയായപ്പോൾ ബിംസ്റ്റെക് രാജ്യങ്ങളിലെ നേതാക്കളും സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുത്തു. രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് അഞ്ചിന് ഇന്ത്യൻ പാർലമെന്റ് ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയ ശേഷം PAKISTAN ഇന്ത്യയുമായുള്ള ബന്ധം വേർപെടുത്തിയിരുന്നു. ഇത് മെച്ചപ്പെടുത്താൻ ഇന്ത്യയുടെ ഭാഗത്തുനിന്ന് ഒരു നീക്കവും നടക്കുന്നില്ല. പാകിസ്ഥാനുമായി സാധാരണ അയൽപക്ക ബന്ധം ആഗ്രഹിക്കുന്നു എന്നാണ് ഇന്ത്യയുടെ പ്രഖ്യാപിത നിലപാട്. പക്ഷേ ഇത്തരമൊരു ഇടപെടലിനുള്ള അന്തരീക്ഷം സൃഷ്ടിക്കേണ്ട ബാധ്യത ഇസ്ലാമാബാദിനാണ്. ഭീകരതയും ശത്രുതയുമില്ലാത്ത ഒരു അയൽപക്ക ബന്ധം, അതാണ് പ്രതീക്ഷിക്കുന്നത്.